എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആടുജീവിതം എല്ലായിടത്തും ചർച്ച ഇപ്പോൾ ആടുജീവിതമാണ്. വളരെ സക്സസ്ഫുള്ളായിട്ട് നമ്മുടെ നാട്ടിലെല്ലാ തിയേറ്ററുകളിലും ഓടിക്കൊണ്ടിരിക്കുന്നു. Prithviraj ഇൻ്റെ മേക്ക് ഓവർ, അതുപോലെ ബ്ലസ്സി സാറിൻ്റെ മേക്കിംഗ്, ഒന്നും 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 പറയാനില്ല. ചിത്രത്തെക്കുറിച്ചിട്ട് നമുക്ക് വേറെ ഒന്നും പറയാനില്ല, അത്രക്കും സൂപ്പറായിട്ടുണ്ട്. തിയേറ്ററിൽ തന്നെ കാണണം. ഇത് സിനിമയെക്കുറിച്ച് പറഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ സിനിമ നിരൂപണമല്ല, ഞാൻ ചില ജീവിത യാഥാർത്ഥ്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ചില വിശേഷങ്ങൾ പങ്കുവെക്കുകയാണത്. ലക്ഷക്കണക്കിന് പ്രവാസികൾ ഇപ്പം നമ്മളെ നജീബ് ഖാനെ പോലെ അറിയാതെ പോയവരുണ്ട്. നമ്മുടെയൊക്കെ കഥകൾ എഴുതാൻ വേണ്ടിയിട്ട് ഒരു ബിന്യാമിനെ പോലെ ഒരാളോ അല്ലെങ്കിൽ മറ്റൊരു കഥാകാരനോ വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അറിയപ്പെട്ടത് നജീബ് ഖാ ആ ആടുജീവിതം പുസ്തകത്തിലൂടെയാണെങ്കിൽ അറിയപ്പെടാതെ പോകുന്ന നമ്മളിലുള്ള ധാരാളം നജീബുമാർ, അതുപോലെ തന്നെ ഒരിക്കലും ചർച്ച പോലും ചെയ്യപ്പെടാതെ പോകുന്ന ഹക്കീമുമാരൊക്കെ നമ്മുടെ മുമ്പിലൂടെ ജീവിച്ചു പോയിട്ടുള്ള നാട്ടിൽ നിന്നുകൊണ്ട് ഈ ചിത്രം കണ്ടപ്പോൾ എനിക്ക് കുറച്ച് വിശേഷങ്ങളൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. സാധാരണ പ്രവാസികൾ കുടുംബത്തിന് വേണ്ടി തന്നെ ജീവിച്ച് ഇല്ലാതാകുന്നവരാണ് എന്നെപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാനൊരു പ്രവാസിയായിരുന്നു. ഈ ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ, ചിത്രം കണ്ടുകൊണ്ടിരുന്നപ്പോൾ, കണ്ടു കഴിഞ്ഞപ്പോഴല്ല, കണ്ടുകൊണ്ടിരുന്നപ്പോൾ ചിത്ര ചിത്രത്തിൻ്റെ കഥ പറയുന്നതല്ല കേട്ടോ. Prithviraj ആ ഇപ്പം ബുക്ക് വായിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും, ആ മറ്റേ ആട് ഫാമിലേക്ക്, ആ മസ്രയിലേക്ക് എത്തിക്കഴിയുമ്പോഴുള്ളൊരു ഒരു പേടി, ഒരു ഭീകരതൊക്കെ ആ മുഖത്ത് വളരെ ഭംഗിയായിട്ട് അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലും ഞാൻ അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഇത് തീർച്ചയായിട്ടും അത് റിലേറ്റ് ചെയ്യും എന്ന് ഉറപ്പാണ്. ഇന്നത്തെ ഗൾഫല്ല, കുറച്ച് മുന്നത്തെ ഗൾഫ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങോട്ടുള്ള നമ്മുടെ യാത്രാ സൗകര്യങ്ങൾ ഇന്നെല്ലാവരുടെ കയ്യിലും മൊബൈലാണ്. ഇവിടെ നിന്ന് കയറി ടേക്ക് ഓഫ് ടൈമിൽ തന്നെ നമ്മൾക്ക് ഫോട്ടോസും വീഡിയോസും എടുത്ത് അയക്കാം. അവിടെ ചെന്ന് ഇറങ്ങിയ മൊമെൻറ്റിൽ തന്നെ ഇൻ്റർനാഷണൽ റോമിങ്ങുകളൊക്കെ എനേബിളായി നമ്മൾ കുടുംബമായിട്ട് കണക്റ്റഡ് ഒക്കെയാണ്. പക്ഷെ മുമ്പ് ആ ചിത്രത്തിലേതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടുകളിലൊന്നും ഫോണൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. അയൽ വീടുകളിലേക്കോ അല്ലെങ്കിൽ അടുത്തുള്ള എസ് ടി ഡി ബൂത്തുകളിലൊക്കെ വിളിച്ച് പറഞ്ഞ് വന്ന് വിശേഷങ്ങൾ പങ്കുവെക്കുന്ന ഒരു കാലം. തീർച്ചയായിട്ടും എൻ്റെയൊക്കെ ആ ജീവിതത്തിൽ ഞാനത് ശരിക്കും അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ഇതിന് മുമ്പ് കോവിഡ് ടൈമിൽ ഞാൻ എൻ്റെ ജയിൽ ജീവിതം എന്ന പേരിൽ ഞാൻ എൻ്റെ തന്നെ ജീവിതാനുഭവം പറഞ്ഞൊരു വീഡിയോ ഇടുകയുണ്ടായിരുന്നു. കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ കഥകൾ കേൾക്കുമ്പോൾ കുറേയൊക്കെ റിലേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പറഞ്ഞു വന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, പച്ചയായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിൽ കൃത്യമായിട്ട് ആടുജീവിതം ബുക്കിലൂടെ വരച്ച് കാട്ടിയത്. ഇപ്പോൾ ബ്ലസ്സി സാർ അത് വളരെ ഭംഗിയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് അത് എത്തിച്ചിട്ടുണ്ട്. ഓരോ ഫീലിങ്സും കണ്ട് കണ്ണ് നിറയുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ആടുജീവിതം പുസ്തകം വായിക്കുന്നതും അതുപോലെ സിനിമ കാണുന്നതും രണ്ടും രണ്ടാണെന്ന് ഞാൻ പറയും. നൂറ് ശതമാനമല്ല പറയുന്നത്, ഭാഗികമായിട്ട്. സിനിമയിലൂടെ നമുക്ക് ശരിക്കും ആ ഫീലെല്ലാം തന്നിട്ടുണ്ടെങ്കിലും സിനിമയിലില്ലാത്ത ഒരുപാട് മുഹൂർത്തങ്ങൾ ആ പുസ്തകത്തിലുണ്ട്. പുസ്തകം വായിക്കാത്തവർ ഇനിയും വൈകാതെ തന്നെ മേടിച്ച് വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഇത് കാണുമ്പോൾ എന്നെ ഒന്ന് തെറി വിളിക്കണ്ട, സിനിമയെ കുറ്റം പറയുന്നില്ല. സിനിമ നൂറ് ശതമാനം സക്സസ് ആണ് എല്ലാ അർത്ഥത്തിലും. അതിന് ഇത്രയും എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്തതും അതിൻ്റെ മേക്ക് ഓവറിന് വേണ്ടി prithviraj എടുത്തത് ചിന്തിക്കാൻ പറ്റാത്ത ആ ഒരു എന്താ പറയുക ഒരു സാഹസികത എന്ന് തന്നെ പറയാം. ചിന്തിക്കാൻ പറ്റില്ല ഇത്രയും ഒരു മാറ്റം. സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി എന്നുള്ളതാണത്. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഉള്ള ആ പാൻറ് രണ്ടാമത് പോകുന്ന സമയത്ത് എടുത്തിടുമ്പോൾ കാണുന്നത് എൻ്റെ ഒക്കെ ചങ്ക് തകർന്നു. ഞാനൊക്കെ എങ്ങനെ ഞാൻ പറഞ്ഞില്ല, കരയാതിരിക്കാൻ പാടുപെട്ടു എന്നുള്ളത്. കാരണം യഥാർത്ഥത്തിൽ അത് പലപ്പോഴും അനുഭവിച്ചിട്ടുള്ളതിനാൽ തന്നെ പ്രവാസ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും. അതുപോലെ തന്നെ പുസ്തകത്തിൽ മട്ടൻ കഴിക്കാൻ കൊടുക്കുമ്പോൾ രംഗങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് ആ കഥ പറഞ്ഞു തന്നെന്നുള്ളൊരു ഫീലിൽ കാണരുത്. പക്ഷെ പുസ്തകത്തിൽ മട്ടൻ കഴിക്കാൻ കൊടുക്കുന്നൊരു കിട്ടുന്നൊരു ഒരു ഒരവസ്ഥയുണ്ട്, ചിത്രത്തിലുമുണ്ട്. പക്ഷെ ചിത്രത്തിൽ അത് ആ മട്ടൻ കയ്യിലേക്ക് കിട്ടുന്നു, മട്ടൻ്റെ ഒരു പീസ് കയ്യിലേക്ക് കിട്ടുന്നു, അതിലൂടെ അങ്ങനെ കടന്നു പോവുകയാണെങ്കിൽ പുസ്തകത്തിൽ ഇത്ര നാളും നോക്കി വളർത്തിയ, ഓമനിച്ച് വളർത്തിയ, സ്വന്തം കൂടെയുള്ള കൂട്ടുകാർ, സ്വന്തം വീട്ടുകാർ, എല്ലാം എല്ലാമായിട്ടുള്ള ആടുകളാണ് അദ്ദേഹത്തിന്. അത് ഭയങ്കരമായിട്ട് നമുക്ക് പുസ്തകത്തിൽ അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് അറിയാൻ സാധിക്കും. ചിത്രത്തിലേക്ക് വന്നപ്പോൾ അതിൻ്റെ സിനിമയുടേതായിട്ടുള്ള പരിമിതികളാകാം, എന്നിരുന്നാലും നല്ല രീതിയിൽ തന്നെ അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ പുസ്തകത്തിൽ പറയാതിരിക്കാൻ വയ്യ, അത്രയും നമ്മുടെ കൂടപ്പിറപ്പുകളെ പോലെ ആയി മാറുകയാണ് നജീബിന് ആടുകൾ. അപ്പം അതിൻ്റെ പേര് തന്നെ ആടുകളുടെ മണവും അത് ആടുകളോടുള്ള സഹവാസം കൊണ്ടൊക്കെ അദ്ദേഹത്തിന് ഒരു മട്ടൻ്റെ ഇത് കിട്ടിയപ്പോൾ കഴിക്കാൻ പറ്റാതായി പോകുന്ന ഒരു അവസ്ഥയുണ്ട് അതിനകത്ത്. ഒരു ഭക്ഷണപ്രിയം എന്നുള്ള നിലക്ക് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ചില ആ ഡിഫറൻസ് ഒന്ന് ഫീൽ ചെയ്തതാണ്. അതുപോലെ ഓരോ മൊമെൻറ്റുകളും ഇപ്പോൾ സിനിമയുടേതായിട്ടുള്ള പരിധികൾ മാറ്റി നിർത്തിയ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഒരുപാട്, കാരണം നെഞ്ചു നുറുങ്ങുന്ന വേദനയോടെയാണ് അത് വായിച്ചത്. ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിലേക്കുള്ള യാത്രയിലും ചാലക്കുടി ചാലക്കുടിയിൽ നിന്നാണ് ഞാൻ ആ പുസ്തകം മേടിച്ചത്. അന്ന് ചാലക്കുടിയിൽ നിന്ന് ട്രെയിനിൽ ഞാൻ തിരുവനന്തപുരത്തേക്കും തിരുവനന്തപുരത്ത് നിന്ന് സൗദിയിലേക്കുമാണ് എൻ്റെ യാത്ര. ആ യാത്രയിലാണ് ഞാൻ വായിച്ചത്. ട്രെയിനിൽ വെച്ച് കുറച്ച് വായിച്ച് സങ്കടം ഉള്ളിലേക്ക് കയറി വന്നപ്പോൾ യാത്ര ഒരു നെഗറ്റീവാണോ വെച്ചാൽ അത് മടക്കി വെച്ച് വിമാനത്തിലിരുന്നുമാണ് അതിൻ്റെ കൂടുതൽ ഭാഗവും വായിച്ചത്.
വിമാനം സൗദി അറേബ്യയിലേക്ക് ലാൻഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ അടുക്കുമ്പോൾ ഈ പുസ്തകത്തിൽ ബിന്യാമിൻ വർണ്ണിച്ചിരിക്കുന്ന, വിവരിച്ചിരിക്കുന്ന ആ അതികഠിനമായിട്ടുള്ള ആ മരുഭൂമിയുടെ മുകളിലൂടെയൊക്കെ വിമാനം പറക്കുമ്പോൾ നെഞ്ചിലൊരു തീയായിരുന്നു. ആ വിമാനം അവിടെ ലാൻഡ് ചെയ്തതിന് ശേഷം വിസ, അതായത് എമിഗ്രേഷൻ നടപടികളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ അതിൻ്റെ ബാക്കിയുള്ള ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപതോളം പേജുകൾ അവിടെ ഇരുന്ന് വായിച്ച് തീർത്തതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. നെഞ്ചിലൊരു വല്ലാത്തൊരു കനമായിരുന്നു. അതിനാൽ തന്നെ ഈ സിനിമയുടെ ആദ്യത്തെ രംഗങ്ങൾ മുതൽ, അതായത് എയർപോർട്ട് സീനുകൾ മുതൽ തന്നെ എന്നെ നെഞ്ചിങ്ങനെ പടപടപടാന്ന് ഇടിച്ചുകൊണ്ടിരുന്നു, അത് അനുഭവിച്ചതിൻ്റെ പേരിൽ തന്നെ. അതുപോലെ തന്നെ prithviraj, അതായത് നജീബ്, നജീബിനെ എയർപോർട്ടിൽ നിന്ന് ആ മസ്രയിലേക്ക് എത്തിക്കുന്ന സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഭീകരത, ഒരു പേടിയൊക്കെ ഉണ്ടത്. തീർച്ചയായിട്ടും ദുബായിൽ ജയിലിലേക്ക് എന്നെ മാറ്റപ്പെടുന്ന, ജയിലിൽ ഇടാനുണ്ടായിരുന്ന സാഹചര്യങ്ങളൊക്കെ ഞാൻ ഇതിനു മുമ്പ് നിങ്ങളെ ലിങ്കിൽ പോയിട്ട് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ആ ജയിലിലേക്ക് കൊണ്ടിടുമ്പോൾ വീട്ടിൽ നിന്ന് വാപ്പച്ചിയും ഉമ്മച്ചിയും ഒക്കെ കൈ പിടിച്ച്, കയ്യിൽ മുത്തം തന്ന് കെട്ടിപ്പിടിച്ച് എയർപോർട്ട് വരെ കൊണ്ടുവിട്ട് എല്ലാവരും, ഭാര്യ വീട്ടുകാരും ഭാര്യയും എല്ലാവരും ചേർന്ന് എയർപോർട്ടിൽ യാത്ര പറഞ്ഞയച്ച ആള് കയ്യിൽ വിലങ്ങ് വിലങ്ങ് വെച്ച്, എയർപോർട്ടിൽ നിന്ന് വിലങ്ങ് വെച്ചാണ് കൊണ്ടുപോയത്. കയ്യിൽ നിന്ന് വിലങ്ങ് അഴിച്ച് ആ ഔട്ട് ജയിലിലേക്ക് മാറ്റുന്ന ഒരു മൊമെന്റിൽ ജീവിതത്തിൽ ഇന്നോളം കാണാത്ത ആളുകൾ എന്താകും എന്താകും എന്നൊന്നും അറിയാതെ, എന്താകും എങ്ങനെയാകും എന്നറിയാതെ വരുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നൊരു ഭീതിയുണ്ടത്. ആ ഭീതിയൊക്കെ വളരെ എങ്ങനെ അത് എങ്ങനെ അത് പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിഞ്ഞൂടാ. അത്രക്കും ഇത് നല്ല രീതിയിൽ prithviraj അത് അവതരിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വേദനയിലൂടെ കടന്നു പോയതിനാൽ തന്നെ എനിക്കത് ഭയങ്കരമായിട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചു. ഇത് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഒരുപാട് പ്രവാസികൾക്കത് മനസ്സിലാകും ഈ ഫീൽ എന്താണെന്ന്. അപ്പോൾ adujeevitham ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് മതിയാവ് വരില്ല. പക്ഷെ ഇന്നലെ ഞാൻ രാത്രി സിനിമ കഴിഞ്ഞ് രണ്ട് മണിക്ക് വീട്ടിലെത്തിയ സമയത്ത് തന്നെ ഞാൻ ഉറങ്ങും മുമ്പ് തന്നെ എൻ്റെ ഏതാനും ചില ഫീലിങ്സുകൾ ഞാനൊന്ന് എഴുതിയിട്ട് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകരുത് പറയാൻ വേണ്ടിയിട്ടെന്നുള്ളത് കുറിച്ച് വെച്ചതല്ല ഞാൻ പറഞ്ഞു വന്നത്. പറഞ്ഞു വരുമ്പോൾ കൂടുതൽ നമ്മൾ വിഷമങ്ങളിലേക്ക് പോവുകയാണത്. കൂടുതൽ നിങ്ങൾക്ക് ആ ജയിൽ ജീവിതം നിങ്ങളൊന്ന് കാണണം. എൻ്റെ അത് ആ അന്ന് ആ വീഡിയോ ഇറങ്ങിയതിന് ശേഷം സിനിമാ മേഖലയിൽ നിന്ന് നാലഞ്ച് പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ആ കഥ നമുക്കൊന്ന് സിനിമ, അന്ന് കോവിഡ് ടൈമാണ്, സിനിമ ആക്കിയാലോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളത് പിന്നീട് സംസാരിക്കാം എന്ന് വെച്ച് മാറ്റി വെച്ചിരുന്നു. പക്ഷെ നമ്മളിലെല്ലാവരും നമ്മളെല്ലാവരും നമ്മളിപ്പോൾ അറിയപ്പെടുന്നത് നജീബ് ആടുകളോടൊത്ത് ജീവിച്ച് ആ മരുഭൂമിയിൽ അകപ്പെട്ടതും ആടുകളോടൊത്ത് ജീവിച്ചതിൻ്റെ പേരിൽ അത് ആടുജീവിതമായിട്ട് മാറി. പക്ഷെ നമ്മളെല്ലാവരിലും ആടുജീവിതം, ആടുകളോടൊപ്പം ഇപ്പോൾ ആടുജീവിതം അല്ലാതെ പല പേരിട്ട് വിളിക്കാവുന്ന ജീവിതമാണ്. നമുക്കിഷ്ടമല്ലാത്ത, നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത ജീവിത സാഹചര്യങ്ങളിലൂടെ ജീവിച്ചു വരുന്നതെല്ലാം തന്നെ മറ്റൊരു തരത്തിൽ ആടുജീവിതമല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം?
വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നമ്മൾ ആടുജീവിതത്തിന് വേണ്ടി നമ്മൾ അറേബ്യൻ മണലാരണ്യങ്ങളിലൊന്നും പോകണ്ട കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മുടെ ജീവിതങ്ങൾ തന്നെ പലതും ആടുജീവിതങ്ങളായിട്ട് മാറാറുണ്ട് അല്ലേ? ശരിയല്ലേ? അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാർ കുപ്പിയിൽ നിന്ന് അവസാനത്തെ കഷ്ണവും എടുത്ത് കഴിച്ചിട്ട് യാത്ര തിരിക്കുന്ന നജീബ്, മുമ്പുള്ള ഓരോ പ്രവാസികൾക്കും അതിൻ്റെ ഒരു ഫീല് കിട്ടിയിട്ടുണ്ടായിരിക്കും തീർച്ചയായിട്ടും. നമ്മൾ അച്ചാർ കുപ്പി മാത്രമല്ല, നാട്ടിൽ നിന്ന് വരുന്ന എഴുത്തുകൾ, ആ എഴുത്തുകൾ വരുന്ന കവറുകൾ, ആ ആ എഴുതുന്ന പേപ്പർ, വന്ന എഴുത്ത്, ഇതെല്ലാം നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മൾ സമാധാനിക്കാറുണ്ട്, നമ്മൾ സ്വപ്നങ്ങൾ കാണാറുണ്ട് ഇല്ലേ? ഇന്ന് കാലം മാറി, ഇന്ന് കുറേയും കൂടി അഡ്വാൻസ്ഡ് ആണ്. എന്നിരുന്നാലും ആടുജീവിതങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ ഒരുപാട് ഒരുപാട് പറയാനാ ഇങ്ങനെ ആയതുകൊണ്ട് നെഞ്ചിൽ ഭയങ്കര ഒരു കനം കാരണം കൊണ്ട് പറയാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ വരും ദിവസങ്ങളിലൊക്കെ പല പല അനുഭവങ്ങളും കഥകളൊക്കെ ആയിട്ട് നമ്മൾ വരും. പറയണമെന്ന് വെച്ചെങ്കിലും പലപ്പോഴും ഈ ബിസിനസ്സിൻ്റെതായിട്ടുള്ള തിരക്കുകളും യാത്രകളും കാരണം കൊണ്ട് ശരിയായ രീതിയിൽ വീഡിയോ ഇടാൻ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു മൊമെൻറ്റിൽ ഈ ആടുജീവിതം നിങ്ങൾ തിയേറ്ററിലൊക്കെ തന്നെ പോയി കാണണം. തീർച്ചയായിട്ടും അതിനു വേണ്ടി എടുത്ത വർഷങ്ങൾ നീണ്ട എഫേർട്ട് അത് കാണാതെ പോകരുത്. പിന്നെ ഞാനിവിടെ പറഞ്ഞ പുസ്തകവും സിനിമയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ സിനിമക്ക് സിനിമയുടേതായിട്ടുള്ള പരിമിതികളുണ്ട്, പുസ്തകത്തിന് പുസ്തകത്തിൻ്റെതായിട്ടുള്ള പരിമിതികളുണ്ട്. പക്ഷെ നിങ്ങൾ സിനിമ കാണുകയും ഇനിയിപ്പോൾ സിനിമ കാണും മുമ്പ് ആരും പുസ്തകം വായിക്കരുത് എന്നുള്ളൊരു അഭിപ്രായം കൂടി പറയുന്നുണ്ട്. ആദ്യം സിനിമ കാണുക, അതിനുശേഷം നിങ്ങൾ വായിക്കാത്തവർ ആ പുസ്തകം വായിക്കുക. വായിച്ച ഒരു വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ ഞാനത് വീണ്ടും എടുത്തു വെച്ചിട്ടുണ്ട് വായിക്കാൻ വേണ്ടിയിട്ട്. സിനിമ റിലീസാവുന്ന ഡേറ്റ് അനൗൺസ് ചെയ്തപ്പോൾ പിന്നെ വായ വായിക്കണ്ടെന്ന് കരുതി. കാരണം ആ ഒരു ക്യൂരിയോസിറ്റി കുറേ ചിത്ര കുറേ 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 മുഹൂർത്തങ്ങൾ മനസ്സിലുണ്ട്. പക്ഷെ സിനിമ കണ്ടിട്ട് ആകാം വായന എന്ന് കരുതി. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഒന്നും കൂടി ഇരുന്ന് വായിക്കണം. വീണ്ടും ഹക്കീമിനെ ഒന്നും കൂടി അടുത്തറിയണം, നജീബിനെ അടുത്തറിയണം, അവിടുത്തെ സാഹചര്യങ്ങളും ആടുകളും ഒക്കെ. ആ ആടുകളോടൊപ്പം നമുക്കും കുറച്ച് ജീവിക്കണമെങ്കിൽ, കുറച്ച് സമയം ചെലവഴിക്കണമെങ്കിൽ ആ പുസ്തകം വായിച്ചാൽ മതി. നമ്മുടെ നമ്മൾ ആ വായനയിലൂടെ തന്നെ ആടുകളുടെ മണവും ആ മസ്രയുടെ ഭീകരതയും മരുഭൂമിയുടെ ഭീകരതയും എല്ലാം നമ്മളെ തേടിയെത്തും. അതുപോലെ തന്നെ നീണ്ട പതിനാറ് വർഷത്തെ എഫേർട്ടിന് ഒടുവിൽ തയ്യാറാക്കിയ ചിത്രം, കുറേ ഭാഗങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് എടുത്തിരിക്കുന്നതും ഇന്നുള്ളതും എല്ലാം കൂട്ടിച്ചേർത്ത് വരുമ്പോൾ അതൊരു വല്ലാത്ത ഒരു എന്നും മനസ്സിൽ കോറിയിടുന്ന ഒരു മുഹൂർത്തം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും തിയേറ്റർ തിയേറ്ററിൽ തന്നെ കാണണമെന്ന് പറയാൻ കാരണം വെച്ചാൽ അതിൻ്റെ എഡിറ്റിംഗ് ആയിക്കോട്ടെ, സൗണ്ട് ആയിക്കോട്ടെ, എല്ലാ നിലക്കും എല്ലാ ടെക്നിക്കൽ സൈഡും വേൾഡ് ക്ലാസ്. അത്രയും നമ്മളെന്താ പറയുക, പല പല ഓസ്കാർ ഫിലിംസൊക്കെ നമ്മൾ കണ്ട്, അല്ലെങ്കിൽ ഓസ്കാർ അവാർഡ് കിട്ടിയ പല ഫിലിമുകളും കണ്ട് നമ്മൾ കൈയടിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ നമുക്ക് മനസ്സ് നിറഞ്ഞിട്ടില്ലേ? അത്തരത്തിൽ അത് അതിനെ വെല്ലുന്ന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം സത്യം പറഞ്ഞാൽ നമ്മളൊരു മലയാളി ആണ്, അല്ലെങ്കിൽ ഒരു ഒരു കേരളത്തിൽ നിന്നുള്ളവരാണ് ഈ ചിത്രം എടുത്ത് എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നമുക്ക് ലോകത്തിന് മുമ്പിൽ എവിടെ ചെന്നാലും നമുക്ക് കാണിക്കാവുന്ന അല്ലെങ്കിൽ നമുക്കെടുത്ത് പറയാവുന്ന ഒരു ചിത്രം തന്നെയാണിത്. അത് പറയാതിരിക്കാൻ വയ്യ. അത്രയും വലിയ, അതായത് എങ്ങനെ ചില ഷോട്ടുകൾ തയ്യാറാക്കി എന്നുള്ളത് കാര്യം വി എഫ് എക്സും മറ്റു ഫെസിലിറ്റീസും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇതെങ്ങനെ എടുത്ത്, കാരണം ഇവര് ആ മൊമെന്റിൽ അത് ആക്ട് ചെയ്യാണ്ട് പറ്റില്ലല്ലോ, ചിത്രം വരച്ചതല്ലല്ലോ. ആ എന്താ പറയൂ, വാക്കുകളില്ല തീർച്ചയായിട്ടും. അല്ല, ആ ലാസ്റ്റ് ആ നടക്കുമ്പോൾ ഒരാള് വർഷങ്ങൾ കൊണ്ട് മാറുക, മാറുന്ന പറഞ്ഞാൽ ശാരീരികമായിട്ട് ക്ഷീണിക്കുക എന്നുള്ളത് മാത്രമല്ല കേട്ടോ, ആളുടെ സംസാരം പോലും മാറുക, ആടുകളുടെ ശബ്ദം പോലെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അവശതയും ആ ഒരു രീതിയൊക്കെ നമുക്കത് ചിന്തകൾക്ക് അപ്പുറമാണ്. പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ മുമ്പിൽ ഇത്രയും സുന്ദരക്കുട്ടപ്പനായിട്ട് ഇത്രയും നല്ല സിക്സ് പാക്കൊക്കെ ഉള്ള നമ്മുടെ prithviraj അത് ചെയ്യാന്ന് പറഞ്ഞാൽ ആ ഒരു റേഞ്ചിലേക്ക് മാറാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളത് കണ്ട് അമ്പ അമ്പരന്ന് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. പറയുന്തോറും ഇമോഷണലായി പോകണം. കാരണം പ്രവാസി ആയതിനാൽ തന്നെ വല്ലാത്ത നൊമ്പരം നീട്ടലൊക്കെ മനസ്സിലുണ്ട്. adujeevitham വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലാണ്. ഒരുപാട് പ്രവാസികൾ ജീവിതത്തിൽ ഇപ്പോഴും adujeevitham തന്നെ നയിക്കുന്നവരുണ്ട്. ചിലത് ആട് ആട് എന്നുള്ളത് മാറ്റി നിർത്തിയ, ആടിനോടുള്ള സാഹചര്യം മാറ്റി നിർത്തിയ മറ്റു പല സാഹചര്യങ്ങളും ചേർത്ത് വെച്ചാൽ പല പേരിൽ വിളിക്കാവുന്ന ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ adujeevitham മാറട്ടെ. നജീബ് നല്ല ഒരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരു ജീവിതത്തിലേക്ക് വന്ന പോലെ തന്നെ നമുക്കും നിലവിലുള്ള എല്ലാ പ്രതിസന്ധികളും മറികടന്ന് നല്ല ഒരു നാളെ അല്ലെങ്കിൽ നല്ലൊരു സമയം വരും. ഈ മൊമെന്റിൽ ഈ വീഡിയോ നിർത്തുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, ഈ സമയവും കടന്നു പോകും. നമുക്ക് വേണ്ടിയിട്ട് നല്ല ദിനങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് കേട്ടിരുന്ന കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.